അപ്പോൾ ഡിവൈഡർ വെക്കാനും വേണ്ടി ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ആ ആദ്യം ടാറിങ് ചെയ്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് padikkal അണ്ടർപാസിൻ്റെ മുകളിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വെളിമുക്ക് padikkal Chelari underpass വരെയുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് വയലിലേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പാടത്ത് വരുന്ന പാലത്തിൻ്റെ പണി കഴിഞ്ഞു, ആറ് വരിയുടെയും കഴിഞ്ഞു, രണ്ടിടത്ത് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു, ചില സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി അവിടെ മാസ്റ്റിക് വേഡ് വിരിച്ചിട്ടുള്ള ടാറിംഗ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് നടക്കാനുള്ളത്. അതുപോലെ ഇവിടുന്ന് ആ ഏരിയയിലെ പാടത്ത് രണ്ട് സൈഡിലെ ബ്ലോക്ക് ഉയർത്തി അണ്ടർ പാ പാലത്തിനൊപ്പിച്ചുള്ള മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ റെഡിയായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് പാടത്തേക്ക്. നമ്മളിവിടെ നിന്ന് തിരിച്ചാൽ അണ്ടർപാസിന് മുകളിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലൊന്നും വർക്കുകളില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പുതിയ വർക്ക് എന്താണെന്നുള്ളത് നോക്കാൻ തലപ്പാറ അവിടെ നിന്ന് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് വി കെ പടി വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അല്ല സോറി, padikkal വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ padikkal അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീടെടുത്തപ്പോൾ അവിടെയൊക്കെ കുറഞ്ഞ ഏരിയയിൽ മാത്രമായിരുന്നു ടാറിങ് വർക്ക് ഉള്ളത്. അതൊന്ന് പൂർത്തീകരിച്ചിരിക്കും എന്ന് വിചാരിക്കുന്നു. ഏതായാലും നമ്മൾ പോയി നോക്കാം. അപ്പോൾ ആ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ മുക്ക് റോഡിന് പോകുന്നിടത്താണ് നമ്മൾ തലപ്പാറ അണ്ടർപാസ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് തലപ്പാറ അങ്ങാടിയുടെ ഒക്കെ ഒരു വീഡിയോ കാണിച്ച്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വെളിമുക്ക് വരെ ആദ്യം പോയി നോക്കാം. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കാണെന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കാര്യമായിട്ട് ഇവിടുന്ന് ഇപ്പോൾ പുതിയൊരു വർക്ക് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ചില സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ് പുതിയതായിട്ടുള്ളത്. അത് രണ്ട് ഭാഗത്തും വെച്ച് വെളിമുക്ക് കഴിഞ്ഞ് അത് വെളിമുക്ക് ഓവർപാസും കഴിഞ്ഞ് പാലക്കൽ ആ ഏരിയ വരെ ഏകദേശം ആയിട്ടുണ്ട്. അവിടെ നോക്കി രണ്ട് സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റ് അടിപൊളിയല്ലേ? സർവീസ് റോഡിനും മെയിൻ റോഡിനൊക്കെ ആയിട്ടുള്ള എല്ലാ പണികളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ അതുപോലെ രണ്ട് ഭാഗത്തെ സൈഡിലെ വാളിൻ്റെ അതിൻ്റെ ക്യാപ്പുകളൊക്കെ സിമെൻ്റ് ഇട്ട് ആ ഊക്സൊക്കെ കട്ട് ചെയ്ത് സെൻട്രൽ ഡിവൈഡറിൽ ഊക്സ് കട്ട് ചെയ്ത് സിമെൻറ്റ് ഇടാനുണ്ട്. അടിയിലുള്ള ചെറിയ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആക്കാണ്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്നുള്ള ആറ് വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഇനിയുള്ള വർക്കാണ് ഈ കാണുന്നത്. ഈ ഊക്സ് കട്ട് ചെയ്ത് സെൻട്രൽ ഡിവൈഡറിൻ്റെ ഊക്സ് ചെയ്ത് അടിഭാഗത്തുള്ള ടാറിങ് വർക്കുകളും.
പിന്നെ ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്ക് മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയൊക്കെ മുന്നേ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടെ നമ്മളിപ്പോൾ വെളിമുക്ക് അങ്ങാടിയിലെത്തി. വെളിമുക്ക് അങ്ങാടി ഈ കാണുന്ന ലെഫ്റ്റ് ഭാഗത്തല്ലേ, ഈ കാണുന്ന കുറഞ്ഞൊരു ഏരിയ ഇനി മാത്രമുള്ളൂ. ബാക്കിയൊക്കെ റോഡിന് വേണ്ടി പൊളിച്ച് നീക്കി നാൽപ്പത്തഞ്ച് മീറ്റർ റോഡിന് സ്ഥലമെടുത്തപ്പോൾ ബിൽഡിങ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ പോയി. ഇപ്പോൾ കൂടുതലായിട്ടും ഉള്ളേരിയയിലേക്കാണ് കടകളൊക്കെ വന്നുള്ളത്. അതെല്ലായിടത്തും അങ്ങനെ തന്നെ. പല ഭാഗത്തും മറ്റുള്ള പോക്കറ്റ് റോഡിനൊക്കെയാണ് ഇപ്പോൾ കച്ചവട സ്ഥാപനം മാറിയിട്ടുള്ളത്. അങ്ങാടി ആകെ ശൂന്യമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് പലയിടത്തും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടെ നിന്നിട്ട് ബ്ലോക്ക് ഉയർത്തി വെളിമുക്ക് ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് വരെ തലപ്പാറ സ്ട്രൈറ്റ് ആയിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ വെളിമുക്കിലും നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച സ്ട്രീറ്റ് ലൈറ്റ് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. നമ്മൾ ഇവിടുന്ന് സ്ട്രീറ്റ് ലൈറ്റ് ഉയർത്തിയത് പകുതി ഭാഗത്തുനിന്ന് സർവീസ് റോഡിനാണെങ്കിൽ ഇത് കാലുയർത്തി മുകൾ ഭാഗത്ത് നിന്നാട്ടോ, രണ്ട് ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സർവീ സർവീസ് റോഡിനും മെയിൻ റോഡും ഒരേ ഹൈറ്റിലാണ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുള്ളത്. അത് ഇവിടെ മാത്രമേ ഇപ്പം നമുക്ക് കാണാൻ പറ്റിയത്. നോക്കിയാലേ വെളിമുക്ക് രണ്ട് സൈഡിലും ഇവിടുന്ന് അങ്ങോട്ട്. അവ ചെറിയ അണ്ടർപാസ്, വലിയതല്ല, ചെറിയൊരു അണ്ടർപാസ്സാണ്. ഇവിടെ ബ്ലോക്കിന് ഉയർത്തി മണ്ണിട്ട് വരുന്ന വർക്കുകളൊക്കെ നടക്കാൻ അവിടെ കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അണ്ടർപാസ് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റിൽ എന്താണ് വർക്ക് നോക്കുക. അണ്ടർപാസിൻ്റെ അതിൽ ചാടിച്ചാ ഇവിടെ എടുത്താ അണ്ടർപാസിൻ്റെ. അപ്പം അവിടുന്ന് എടുക്കാ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലെങ്ങനെ സർവീസ് റോഡ് പോയിട്ട് padikkal അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പാലക്കൽ ആ ചെറിയ അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെ വർക്കുകളും കാണിച്ചതിന് ശേഷം നമുക്ക് padikkal അണ്ടർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ എടുത്താ സുഹൃത്തുക്കളെ നമ്മൾ ഈ സൈഡിലെത്തിട്ടാ. അപ്പോൾ പാലക്കൽ അങ്ങാടി കാണാം. അങ്ങാടി കഴിഞ്ഞ് ഈ ചെറിയ അണ്ടർപാസ് അതിനൊക്കെ സൈഡ് വാളും മെയിൻസിലെ വാർപ്പിട്ട് പണികൾ കംപ്ലീറ്റ് ചെയ്ത് രണ്ട് സൈഡിൽ ഇപ്പോൾ നമ്മളെ ലെഫ്റ്റ് ഭാഗത്ത് ബ്ലോക്ക് ഉയർത്തി ബ്ലോ അണ്ടർപാസിന് ഒപ്പിച്ച് വന്നിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡ് വാൾ കോൺക്രീറ്റ് വാളാണ് ഉയർത്തി വരുന്നത് ഇവിടുന്ന് അങ്ങോട്ട്, അവിടുന്ന് അങ്ങോട്ട് ബ്ലോക്കിലും. അപ്പോൾ ആ ഭാഗത്ത് അടിയിലിങ്ങനെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞ് മെറ്റലിട്ട് ഉയർത്തി ഉയർത്തി അണ്ടർപാസിനൊപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാളിന് വേണ്ടിയുള്ള കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ബ്ലോക്ക് ഉയർത്തി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പാലക്കലിൻ്റെയും പടിക്കലിൻ്റെയും സെൻട്രൽ അണ്ടർപാസിൻ്റെയും ഭാഗത്തെ വർക്കുകൾ. ഇനി ഇവിടെ നമ്മൾ padikkal അണ്ടർപാസിൻ്റെ മുകളിലേക്ക് പോയി നോക്കാം. അവിടെ ഏറ്റവും പുതിയ വർക്കുകൾ എന്താണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പടിക്കലിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഏരിയയിൽ, അതായത് കോയിച്ചന എഡ്രിക് എഡ്രിക്കോടും ആദ്യമായിട്ട് ഈ ഒരു ഏരിയയിൽ എടരിക്കോട് ടു രാമനാട്ടുകര വരെയുള്ള ഈ റീച്ചിൽ ആദ്യമായി സ്ട്രീറ്റിൽ വെച്ച് padikkal അണ്ടർപാസിൻ്റെ ഇവിടെയായിരുന്നു. രണ്ട് സൈഡിലും ഒരു രണ്ട് മൂന്ന് തൂണ് അന്ന് നമ്മൾ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ രണ്ട് സൈഡിലും തൂണുകളൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ കുറഞ്ഞൊരു ഏരിയ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട് ഈ കാണുന്നൊരു ഭാഗത്ത്, കണ്ടില്ലേ? ബാക്കി എല്ലാ വർക്കുകളും വൈറ്റ് അടിച്ച് പോയിട്ടുണ്ട് ബാരിയറിന്. സെൻട്രലിലെ ഡിവൈഡർ ഡിവൈഡറുള്ള ക്യാപ്പിൻ്റെ ടാറിങ് കോൺക്രീറ്റ് വർക്കും അതിൻ്റെ അടിഭാഗത്തുള്ള ടാറിങ് വർക്ക് നടക്കാനുണ്ട്. സെൻട്രൽ ഇവിടെ വി കെ പടി അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയയിൽ ഡിവൈഡർ വെക്കുന്നുണ്ട്. അതിന് വെച്ച് വരുന്ന വർക്കുകളുണ്ട്, അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രൈം ഡിവൈഡർ വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുന്ന്, കണ്ടില്ലേ? അപ്പോൾ സെൻട്രലിലെ ആ ഡിവൈഡർ വെക്കുള്ള ഭാഗങ്ങളൊക്കെ ഡ്രില്ലിങ് ഉപയോഗിച്ച് പാകപ്പെടുത്തി ക്രെയിന് ഡിവൈഡർ വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അവിടുന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ വി കെ പടി അണ്ടർപാസിൻ്റെ മുകളിലൂടെ നമുക്ക് ചേളാരി ഭാഗത്തേക്ക് കടന്നു പോകാൻ പറ്റും. അവിടെ അവിടെ കണ്ടില്ലേ ഈ ആ ക്യാപ്പ് ഡിവൈഡർ വെക്കാനുള്ളത് ഡ്രില്ല് ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഡിവൈഡർ വെക്കാനും വേണ്ടി ഡ്രില്ലിങ് മെഷീൻ ഉപയോഗിച്ച് ആ ആദ്യം ടാറിങ് ചെയ്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് padikkal അണ്ടർപാസിൻ്റെ മുകളിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. അതുപോലെ ക്രെയിൻ ആ ഏരിയയിൽ ഡിവൈഡർ വെച്ചുകൊണ്ട് വരിക ഈ ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്, അവിടെ ഡിവൈഡർ വെച്ച് വരുന്നുണ്ട്. വി കെ പടി അല്ല padikkal അണ്ടർപാസിൻ്റെ മുകളിൽ പോയി നോക്കാം. അവിടെ ക്ലീൻ ചെയ്യുന്ന മെഷീൻ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഫൈനലായിട്ടുള്ള ടാറിങ് വർക്ക് തുടങ്ങിയാ. അപ്പോൾ padikkal അണ്ടർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് ബേഡ് വിരിച്ച് പാല പാലത്തിന് ബലപ്പെടുത്തുന്നതിനുള്ള മാസ്റ്റിക് ബേഡൊക്കെ വിരിച്ച് ഇനി ഇതിൻ്റെ മുകളിൽ വിറ്റിമിങ് സ്പ്രേ വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ച കേട്ടോ കാണുന്നത്. ഇവിടെ ക്ലീൻ ചെയ്യുന്ന വണ്ടി വന്നിട്ട് ക്ലീൻ ചെയ്യണേ, റോഡ് വൃത്തിയാക്കുന്ന വണ്ടി. ഇവിടെ മാസ്റ്റിക് ബാഡ് വിരിച്ചിക്കണ്. ഹായ് വാ, ഇവിടെ ആണ് നോക്കിയ റോഡ്. ആറ് വരിൻ്റെ ടാറിങ് വർക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ കഴിഞ്ഞൊരു ഏരിയയാണ് padikkal. Padikkal ആ നേരെ ഓപ്പോസിറ്റിലൊക്കെ നല്ല താഴ്ചയിൽ നിന്ന് ബ്ലോക്ക് പതിച്ച് ബ്ലോക്ക് ഉയർത്തി വന്നൊരു ഏരിയ കേട്ടാ. അപ്പോൾ ആ ഭാഗത്ത് തുടക്ക സമയത്ത് നമ്മൾ വീഡിയോ കാണിച്ച് അവിടുന്ന് താ സർവീസ് സോണിനും താഴ്ചയിൽ കോൺക്രീറ്റ് വാളൊക്കെ ഉയർത്തി, പിന്നെ സർവീസ് സോണിൻ്റെ പണി കഴിഞ്ഞു, അവിടുന്ന് ബ്ലോക്ക് ഉയർത്തി, അങ്ങനെ ആറ് വരിക്ക് ലെവലാക്കി വന്നൊരു ഇവിടുന്ന് അങ്ങോട്ട് ചേളാരി വരെ അവിടെയൊക്കെ അടിപൊളിയായി, ഇവിടെയൊക്കെ വൃത്തിയാക്കി കേട്ടോ. ഇവിടെ ഫൈനലായിട്ടുള്ള ടാറിങ് വർക്ക് നടക്കുന്നതിന് വേണ്ടി ക്ലീൻ ചെയ്യുന്ന മെഷീൻ വന്ന് ക്ലീൻ ചെയ്ത് പോയ ഒരു കാ ഏരിയ കേട്ടോ. അവിടെ കണ്ടില്ലേ, സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് റോഡ്. ആടാ ആ ക്ലീൻ ചെയ്ത ഏരിയ കൂടി നമ്മളിപ്പോൾ കടന്നു. അല്ലോ പൊടി പൊടി പൊടി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടുന്ന് വെളിമുക്ക്, പാലക്കൽ, padikkal, Chelari, ഏകദേശം ചേളാരി വരെയുള്ളൊരു വീഡിയോ. ഏതായാലും ചേളാരി അണ്ടർപാസ് വരെ നമുക്കിവിടെ പോകാൻ പറ്റും. ആ ഏരിയയിൽ വീഡിയോ നിർത്താം. അല്ല ഒന്ന് തലനെ നേരെ ഓക്കെ. അപ്പൊ ചേളാരി അപ്പൊ സുഹൃത്തുക്കളെ, ചേളാരി അണ്ടർപാസിന്റെ മുകളിൽ ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നത്. ചേളാരി അണ്ടർപാസിന്റെ ഏകദേശം padikkal അണ്ടർപാസ് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ചേളാരി അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് രണ്ട് സൈഡിലും ആറ് വരിയുടെ ടാറിംഗ് വർക്ക് ഫിനിഷിംഗ് ആക്കി കഴിഞ്ഞൊരു ഏരിയ നമ്മൾ കാണുന്നത്. സെൻട്രലിലെ ഡിവൈഡറിന്റെ ക്യാപ്പും കോൺക്രീറ്റ് ഇട്ട് മുകൾ ഭാഗത്തെ ഊക്സൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ തേപ്പ് വർക്കുകളും കഴിഞ്ഞ് ബാരിയറിൻ്റെ തേപ്പ് വർക്കും കഴിഞ്ഞ് ആ ക്യാപ്പുകളൊക്കെ ഉണ്ടല്ലേ അടിയൊക്കെ ലെവലാക്കിയിട്ട് ഫിനിഷിങ്ങിൽ ടാറിങ് കഴിഞ്ഞൊരു ഏരിയ നമ്മൾ കാണുന്നത്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. ഇവിടം വരെ ഫൈനൽ.